Bigg boss malayalam season 6-ന്റെ finale അടുക്കാൻ ഇനി 3 ദിവസം കൂടി മാത്രമാണ്. നിലവിൽ 6 മത്സരാർത്ഥികളാണ് തുടരുന്നത്. ടോപ്പ് 5 മത്സരാർത്ഥികൾ എന്നാണ് എപ്പോഴും സീസൺ അവസാനിക്കാൻ നേരത്ത് ഉള്ളത്. എന്നാൽ നിലവിൽ 6 മത്സരാർത്ഥികളും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു മിഡ് വീക്ക് എവിക്ഷൻ നടന്നിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിലെ 6 മത്സരാർത്ഥികളിൽ നിന്നും ഒരാൾ ഇന്ന് പുറത്തായി. അത് മറ്റാരുമല്ല, പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ശ്രീതു തന്നെയാണ്. അർജുൻ ശ്രീതു കോംബോ വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത ഒന്ന് തന്നെയായിരുന്നു. എന്നാലും മത്സരാർത്ഥികൾ എന്ന് വരുമ്പോൾ ശ്രീതു ഒട്ടും പെർഫോം ചെയ്യുന്നില്ല എന്നാണ് പലരും രൂക്ഷ വിമർശനങ്ങൾ നേരത്തെ തന്നെ നടത്തിയത്. ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്നും നേരത്തെ പോവേണ്ട മത്സരാർത്ഥിയാണെന്നും എന്നാൽ അർജുന്റെ കോംബോ ഉള്ളതുകൊണ്ട് മാത്രമാണ് ശ്രീതു ഇത്രയും നാൾ പിടിച്ചു നിന്നത് എന്നാണ് ഒരുപാട് പേരുടെ കമന്റുകൾ. ശ്രീതു പുറത്തായതുകൊണ്ട് തന്നെ ഏറ്റവും ഗുണം ലഭിക്കുന്നതും അർജുനാണ്. ഈ ഒരു കോംബോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും അതിലൊരാൾ പുറത്താകുമ്പോൾ മറ്റൊരാൾക്ക് വോട്ട് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ശ്രീതുവിന്റെ വോട്ട് മുഴുവൻ ഇനി അർജുനിലേക്ക് പോകും. കഴിഞ്ഞ ആഴ്ച തന്നെ സിജോയ്ക്ക് പകരം ശ്രീതു ആണ് പോവേണ്ടിയിരുന്നത് എന്നുള്ള രൂക്ഷ വിമർശനങ്ങൾ ഒരുപാട് വട്ടം സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. സിജോയെ പോലുള്ള സ്ട്രോങ് മത്സരാർത്ഥികളെ എന്തിനു പുറത്താക്കിയെന്നും ഒരുപാട് ചോദിച്ചിരുന്നു. ശ്രീതു ക്യാപ്റ്റനായിരുന്ന ഒരാഴ്ച മാത്രമായിരുന്നു സ്ട്രോങ് ആയിട്ട് നിന്നത്. വളരെയധികം സേഫ് ഗെയിം കളിക്കുന്ന വ്യക്തിയാണ് ശ്രീതു എന്നും ടോപ്പ് 5 പോയിട്ട് ടോപ്പ് 10 പോലും ശ്രീതു അർഹിക്കുന്നില്ല എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ശ്രീതുവിന്റെ പുറത്താക്കലിനെ കാണുന്നതെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.